പെരിന്തൽമണ്ണയിൽ കിണറിടിഞ്ഞു വീണു. രണ്ടുപേരെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. കുന്നപ്പള്ളി കളത്തിലക്കരയിൽ കിണറുപണി നടക്കുന്നതിനിടെ മണ്ണിടിഞ്ഞു വീണ് രണ്ട് തൊഴിലാളികൾ കിണറിലകപ്പെട്ടു. കളത്തിലക്കര പള്ളിയാൽത്തൊടി ഹംസയുടെ ഉടമസ്ഥതയിലുള്ള പഴയ കിണർ സൈഡ് കെട്ടി പുനർനിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനിടെയാണ് അപകടം നടന്നത്. അരയ്ക്ക് താഴോട്ട് മുഴുവനായും മണ്ണിടിഞ്ഞു വീണു മൂടിയിട്ട് ഇളകാൻ കഴിയാത്ത നിലയിലായിരുന്നു തൊഴിലാളികൾ. വിവരമറിഞ്ഞെത്തിയ police, Perinthalmanna fire and rescue, trauma care പ്രവർത്തകരും സിവിൽ ഡിഫൻസും ചേർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ രണ്ടുപേരെയും പുറത്തെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രക്ഷാപ്രവർത്തകർ എത്തും മുൻപ് തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കിണറിലിറങ്ങി മണ്ണുമാറ്റിക്കൊണ്ട് അവസരോചിതമായ ഇടപെടൽ നടത്തിയത് ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിക്കാതിരിക്കാൻ സഹായകരമായി. ആരുടെയും നില ഗുരുതരമല്ല. News desk three max live, Valanchery.